സുവിശേഷം GOSPEL, ഗ്രീക്കിൽ ഇവാങ്കലിയോൺ എന്ന് പറയും. ഇവാങ്കലിയോൺ എന്ന ഗ്രീക്ക് പദത്തിന് സുവാർത്ത എന്നാണ് അർത്ഥം. ക്ലാസിക്കൽ ഗ്രീക്കിൽ നല്ല വാർത്തയ്ക്ക് നൽകുന്ന പ്രതിഫലത്തിനാണ് ഈ വാക്കുപയോഗിക്കുന്നത്. പുതിയ നിയമത്തിലും ആദിമ ക്രൈസ്തവ സാഹിത്യത്തിലും സുവാർത്തയ്ക്കാണ് ഇവാങ്കലിയോൺ എന്ന പദം പ്രയോഗിച്ചിട്ടുള്ളത്. പുതിയ നിയമത്തിൽ ഏതാണ്ട് 75 തവണ ഈ പദമുണ്ട്. സുവിശേഷം ഒരു പുതിയ നിയമ പദമാണെങ്കിലും അതിൻ്റെ ആശയം പഴയ നിയമത്തിൽ സ്പഷ്ടമായി കാണാം. ഇസ്രായേലിൻ്റെ പ്രതീക്ഷയിൽ സുവാർത്തയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ക്രിസ്തുവിൻ്റെ ജനനത്തിന് 7 നൂറ്റാണ്ടുകൾക്ക് മുൻപ് യെശയ്യാ പ്രവാചകൻ വീണ്ടെടുപ്പുകാരൻ സിയോനിലേക്ക് വരുമെന്നും എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കുമെന്നും പ്രവചിച്ചു. യെശയ്യാ പ്രവചനം 61-ാം അധ്യായം 1-2 വാക്യങ്ങൾ. സമാധാനത്തെ ഘോഷിച്ച് നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസിദ്ധമാക്കുകയും സിയോനോട് നിന്റെ ദൈവം വാഴുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സുവാർത്താ ദൂതന്റെ കാൽ പർവ്വതങ്ങളിന്മേൽ എത്ര മനോഹരം. യെശയ്യാ പ്രവചനം 52-ാം അധ്യായം 7-ാം വാക്യം. യെരുശലേമിനെയും സിയോനെയും സുവാർത്താദൂതി എന്ന് വിളിക്കുന്നു. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 9-ാം വാക്യം. സുവിശേഷകന്മാരിൽ മത്തായിയും മർക്കോസുമാണ് ഇവാങ്കലിയോൺ എന്ന പദം പ്രയോഗിക്കുന്നത്. അതിൻ്റെ ക്രിയാരൂപം ലൂക്കോസിലും അപ്പോസ്തല പ്രവർത്തികളിലുമായി ഏതാണ്ട് 26 പ്രാവശ്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാമമോ ക്രിയയോ ഇല്ല. ഇസ്രായേല്യരോടുള്ള വാഗ്ദാനങ്ങൾ ക്രിസ്തുയേശുവിൽ ദൈവം നിവർത്തിച്ചതിൻ്റെയും എല്ലാവർക്കുമായി രക്ഷാമാർഗം തുറന്നതിൻ്റെയും സുവാർത്തയാണ് സുവിശേഷം. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നതാണ് സുവിശേഷം. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 3-4 വാക്യങ്ങൾ. ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം എന്ന് പൗലോസ് അന്യത്ര വിശദമാക്കിയിട്ടുണ്ട്. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 8-ാം വാക്യം. മനുഷ്യന്റെ രക്ഷയ്ക്കായി സുവിശേഷത്തിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. റോമാലേഖനം 1-ാം അധ്യായം 15-16.
സുവിശേഷത്തിൽ വിശ്വസിക്കുന്നത് രക്ഷയും സുവിശേഷത്തെ തള്ളിക്കളയുന്നത് നിത്യനാശവുമാണ്. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15-16 വാക്യങ്ങൾ. സുവിശേഷം ക്രിസ്തുവിനോട് കൂടെയാണ് വന്നതെങ്കിലും അബ്രഹാമിന് ദൈവം നൽകിയ അനുഗ്രഹ വാഗ്ദാനത്തിലും പ്രവാചക എഴുത്തുകളിലും അത് ഉൾക്കൊണ്ടിരുന്നു. ഗലാത്യലേഖനം 3-ാം അധ്യായം 8-ാം വാക്യം, റോമാലേഖനം 1-ാം അധ്യായം 2-ാം വാക്യം. സുവിശേഷം വന്നത് ശക്തിയോടെയാണ്. 1 തെസ്സലോനിക്കർ 1:5. മാത്രവുമല്ല, സുവിശേഷം ദൈവശക്തി തന്നെയാണ്. റോമാലേഖനം 1-ാം അധ്യായം 16-ാം വാക്യം. സുവിശേഷത്തെ ദൈവത്തിന്റെ സുവിശേഷം, ക്രിസ്തുവിന്റെ സുവിശേഷം, ദൈവകൃപയുടെ സുവിശേഷം, സമാധാന സുവിശേഷം, രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷം, തേജസ്സുള്ള സുവിശേഷം എന്നിങ്ങനെ വിളിക്കുന്നു. 1 തെസ്സലോനിക്കർ 2-ാം അധ്യായം 2-9 വാക്യങ്ങൾ, മർക്കോസ് 1:1, റോമാലേഖനം 15-ാം അധ്യായം 19-ാം വാക്യം, അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായം 24-ാം വാക്യം, എഫേസ്യ ലേഖനം 6-ാം അധ്യായം 15-ാം വാക്യം, എഫേസ്യ ലേഖനം 1-ാം അധ്യായം 13-ാം വാക്യം, 2 കൊരിന്ത്യർ 4-ാം അധ്യായം 4-ാം വാക്യം. ക്രിസ്തുവും അപ്പോസ്തോലന്മാരും സുവിശേഷകന്മാരും സുവിശേഷം പ്രസംഗിച്ചു. മത്തായി സുവിശേഷം 4-ാം അധ്യായം 23, 11:5, അപ്പോസ്തല പ്രവൃത്തികൾ 16:10, റോമാലേഖനം 1:15, അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം 25-ാം വാക്യം. AD 150 ശേഷമാണ് പുതിയ നിയമത്തിലെ ആദ്യത്തെ 4 പുസ്തകങ്ങൾക്കും സുവിശേഷങ്ങൾ എന്ന പേര് ലഭിച്ചത്.